വളരെ അവിചാരിതമായി സിനിമയിലെത്തുകയും ആദ്യ സിനിമയിൽ തന്നെ നായക വേഷം ലഭിച്ചിട്ടും തൻ്റെ അഭിനയ ജീവിതം ഒരു ദുരന്തമായി മാറിയ ഒരു വ്യക്തിയുടെ വാർത്തയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. സാക്ഷാൽ മോഹൻലാലിന്റെ രൂപസാദൃശ്യമായാണ് മദൻലാൽ എന്ന നടൻ സിനിമയിലെത്തുന്നത്. മദൻലാലിന്റെ യഥാർത്ഥ പേര് ശശികുമാർ എന്നായിരുന്നു. ഇദ്ദേഹം കാവാലം സ്വദേശിയാണ്. ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായി ജോലി ചെയ്യുകയായിരുന്നു. ഒരു ദിവസം ശശികുമാർ നാട്ടിലേക്ക് മടങ്ങാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതായിരുന്നു. മോഹൻലാലിന്റെ രൂപസാദൃശ്യമുള്ള ഇദ്ദേഹത്തെ പലരും മോഹൻലാൽ ആയി തെറ്റിദ്ധരിച്ചു. ആരാധകർ വളഞ്ഞു. ആകെ ബഹളമായി. ഉടൻ തന്നെ റെയിൽവേ പോലീസ് ഇടപെട്ടാണ് ശശികുമാറിനെ അവിടെ നിന്നും മാറ്റിയത്. ആൾക്കൂട്ടത്തിൽ നിന്നും ഇത് കണ്ട വിനയന്റെ കൂട്ടത്തിലുള്ള ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ഇക്കാര്യം വിനയനോട് സംസാരിച്ചു. അപ്പോൾ തന്നെ വിനയന്റെ മനസ്സിൽ ഒരു സിനിമ തെളിഞ്ഞു. അങ്ങനെ ശശികുമാറിനെ തേടിപ്പിടിച്ച് മോഹൻലാലിന്റെ അപരനാക്കി വിനയൻ സിനിമയിലെത്തിച്ചു. ശശികുമാറിന്റെ പേര് മദൻലാൽ എന്ന് മാറ്റിയതും വിനയനാണ്. അങ്ങനെ വിനയൻ സൂപ്പർ സ്റ്റാർ എന്ന സിനിമയൊരുക്കി. വലിയ പ്രീ പബ്ലിസിറ്റിയുമായാണ് ചിത്രം എത്തിയത്. ഈ സിനിമയിൽ ഡബിൾ റോളാണ് മദൻലാൽ ചെയ്തത്. ഒരു ബാർബറിന്റെയും ഒരു സൂപ്പർ സ്റ്റാറിന്റെയും. ധാരാളം തമാശകൾ ഉൾപ്പെടുന്ന ഒരു ചിത്രമായിരുന്നു സൂപ്പർ സ്റ്റാർ. ജഗതിയുടെയും മാമുക്കോയുടെയും ഒക്കെ ധാരാളം രസകരമായ മുഹൂർത്തങ്ങൾ വിനയൻ ഈ ചിത്രത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും മദൻലാൽ തന്നെയായിരുന്നു സിനിമയുടെ ഹൈലൈറ്റ്. മോഹൻലാലിന്റെ അപരന്റെ ചിത്രം വരുന്നു എന്ന തരത്തിലാണ് ചിത്രത്തിന്റെ പബ്ലിസിറ്റി പോലും പോയിക്കൊണ്ടിരുന്നത്. മോഹൻലാലിന്റെ അപരനെ കാണാൻ ജനം തിയേറ്ററിലേക്ക് ഇടിച്ചു കയറി. എന്നാൽ സംഭവിച്ചത് മറിച്ചായിരുന്നു. സ്ക്രീനിൽ മദൻലാലിനെ കണ്ട പ്രേക്ഷകർ കൂവി വിളിച്ചു. പല തിയേറ്ററുകളിലും അവർ കസേരകൾ അടിച്ചു തകർത്തു. അവസാനം സൂപ്പർ സ്റ്റാർ എന്ന സിനിമ കാണിക്കാൻ പല തിയേറ്ററുകളും മടിച്ചു. അങ്ങനെ സിനിമ വൻ പരാജയമായി. മോഹൻലാലിന്റെ അപരൻ എന്ന പേരിലെത്തിയ മദൻലാലിന്റെ ആദ്യ സിനിമ തന്നെ അവിടെ തകർന്നടിയുകയായിരുന്നു. പിന്നീട് മദൻലാലിന് ഒരു ആക്സിഡന്റ് പറ്റി. കമ്മിറ്റ് ചെയ്ത പല പ്രൊജക്റ്റുകളും അതേ തുടർന്ന് നഷ്ടമായി. വലിയ പ്രതീക്ഷയിലൂടെ സ്ക്രീനിലെത്തിയ ഒരു താരം ഒരു ദുരന്തത്തെയാണ് അഭിമുഖീകരിച്ചത്. ശരിക്കും മോഹൻലാൽ ഫാൻസ് അയാളുടെ സ്വപ്നങ്ങളെ തകർത്തു എന്ന് തന്നെ പറയാം. പിന്നീട് കുഞ്ഞിക്കുരുവി എന്ന സിനിമയിൽ അഭിനയിക്കാൻ എത്തിയപ്പോൾ അതേ സിനിമയിലെ ഒരു മുതിർന്ന നടൻ ഇയാളെ ഒരിക്കലും അഭിനയിപ്പിക്കാൻ പാടില്ല എന്ന് സംവിധായകനോട് പറയുകയുണ്ടായി. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ദുരന്തങ്ങൾ മദൻലാലിനെ വേട്ടയാടി. മാർക്കറ്റിംഗ് ജോലിയും നഷ്ടപ്പെട്ടു, സിനിമയിലും ശോഭിക്കാനായില്ല. അവസാനം മദൻലാൽ മുഴുപട്ടിണിയിലായി. പിന്നീട് ജീവിതത്തിൽ കരകയറുവാനായി അദ്ദേഹം ഒരു സ്വന്തം സ്ഥാപനം തുടങ്ങി. അവിടെയും ദുരന്തങ്ങൾ മദൻലാലിനെ വെറുതെ വിട്ടില്ല. പോലീസ് കേസും പ്രശ്നങ്ങളുമായി അയാൾ അറസ്റ്റിലായി.
അങ്ങനെ മോഹൻലാലിന്റെ അപരനായെത്തിയ മദൻലാലിന്റെ ജീവിതം വൻ ദുരന്തത്തിലേക്ക് കൂപ്പുകുത്തി. എന്നാൽ പ്രവാചകൻ എന്ന സിനിമയിൽ മോഹൻലാലിന്റെ ഡ്യൂപ്പായി തന്നെ മദൻലാൽ വേഷമിട്ടു. അതിൽ മദൻലാൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഞാൻ മോഹൻലാലല്ല, ഞാൻ മദൻലാലാണ്, വെറും മദൻലാൽ. മോഹൻലാൽ തനിക്കൊരു വിസ്മയമാണെന്നും തനിക്ക് അനുകരിക്കാൻ പോലും അർഹതയില്ലാത്ത വ്യക്തിത്വമാണെന്നും അദ്ദേഹം പിന്നീട് പറഞ്ഞു. ആദ്യ ചിത്രത്തിൽ സംഭവിച്ചത് അതൊരു അനുകരണമായിരുന്നില്ല, മറിച്ച് സംവിധായകൻ വിനയൻ പറഞ്ഞതുപോലെ താൻ ചെയ്തത് മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിന്നീട് വിനയന്റെ തന്നെ ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന സിനിമയിൽ ഒരു തമിഴ് പ്രൊഡ്യൂസറുടെ വേഷം മദൻലാൽ ചെയ്തു. പക്ഷേ ആ ചിത്രമോ ആ വേഷമോ മദൻലാലിന് ഗുണം ചെയ്തില്ല എന്ന് തന്നെ പറയാം. ശരിക്കും മോഹൻലാൽ ഫാൻസ് തകർത്ത് കളഞ്ഞതാണ് മദൻലാലിനെ എന്നും പറയുന്നവരുണ്ട്. മോഹൻലാൽ ഫാൻസിന്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ അവർക്ക് ഒരു ലാൽ മതി, മറ്റൊരു ലാൽ വേണ്ട. ഒരുപക്ഷെ ഈ ചിന്താഗതിയാവണം മദൻലാൽ എന്ന താരത്തിന്റെ സ്വപ്നങ്ങളെ നുള്ളിക്കളഞ്ഞത്. ഈ വാർത്തയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ചേർക്കുക. കൂടുതൽ സിനിമാ വിനോദ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.